ആർ എസ് എസുമായി ഒരു കാലഘട്ടത്തിൽ മുതൽ അങ്ങേക്ക് ബന്ധമുണ്ട്, അതിപ്പോഴും പുലർത്തുന്നുണ്ട്. ആ രീതിയിലുള്ളൊരു അടുപ്പം ബി ജെ പിയുമായും സ്വാഭാവികമായും ഉണ്ടാകുമല്ലോ.
ഒരു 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 പ്രസ്ഥാനത്തോടും ഞാനൊരു മുൻവിധിയോടുകൂടുള്ള എതിർപ്പുള്ളയാളല്ല. ആർ എസ് എസിനോട് എതിർക്കുന്നവർക്ക് മുൻവിധി ഉണ്ടെങ്കിൽ അതെനിക്കില്ല. ഞാൻ അതിനെ വിശാലമായ രീതിയിലേ കാണുള്ളൂ. ഞാൻ അറിയുന്ന അനവധി ആർ എസ് എസുകാർ വളരെ രാജ്യസ്നേഹമുള്ളവരും വളരെ ധീരന്മാരും നല്ല സേവനങ്ങൾ ചെയ്തിട്ടുള്ളവരും ആ കൂട്ടത്തിൽപ്പെട്ടവരുണ്ട്. ഞാൻ അവരെ കണ്ടതുകൊണ്ട് എന്തിനാണ് ഈ ആർ എസ് എസിനോട് ഇത്രയും വലിയൊരു ശത്രുത പുലർത്തുന്നതെന്ന്, പ്രത്യേകിച്ച് ഞാൻ പള്ളിയിൽ പോകുന്ന ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് ന്യൂനപക്ഷം എന്നുള്ള നിലയ്ക്ക് ആർ എസ് എസിനോട് സ്വാഭാവികമായി എതിർപ്പ് വരുമെന്ന് പ്രതീക്ഷിച്ച ആളുകൾക്ക് എനിക്ക് ആ എതിർപ്പില്ലാതെ കണ്ടപ്പോൾ അവർക്ക് ചിലപ്പോൾ അത്ഭുതം തോന്നിക്കാണും.
അങ്ങയുടെ ഒരു പ്രസ്താവന വിവാദമായിരുന്നു. മഹാത്മാഗാന്ധിയുടെ വധവുമായി ബന്ധപ്പെട്ട നാഥുറാം ഗോഡ്സെ ഒരു ഘട്ടത്തിൽ ആർ എസ് എസ്സുകാരനായിരുന്നു, അതുകൊണ്ട് ആർ എസ് എസിന് ആ വധത്തിൽ പങ്കില്ല, കോടതി വിധിയെ ഉദ്ധരിച്ചുകൊണ്ട് അങ്ങ് പറഞ്ഞ കാര്യം.
ആർ എസ് എസിന് ഗാന്ധി വധത്തിൽ പങ്കില്ല എന്നുള്ളത് ഞാനല്ല പറഞ്ഞത്.
ആർ എസ് എസ്
ആർ എസ് എസിന് പങ്കുണ്ടോന്ന് അന്വേഷിക്കാൻ ഏർപ്പെടുത്തിയ ജുഡീഷ്യൽ കമ്മീഷൻ പറഞ്ഞു. ആർ എസ് എസിനെ ആ കേസിനകത്ത് ആദ്യം തന്നെ ചാർജ് ഷീറ്റിൽ നിന്നും അവർ വിമുക്തമാക്കി, പങ്കില്ലെന്ന് കണ്ടതുകൊണ്ട്. ഇത് പറഞ്ഞത് ഞാനല്ല, കോടതി പോകുന്നതിന് മുമ്പേ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, കോടതിയും പറഞ്ഞു.
കോടതി തീർപ്പ്.
അതിനുശേഷം എഴുതിയിട്ടുള്ള പല ഗ്രന്ഥങ്ങളിലും ആർ എസ് എസിന് അതിൽ പങ്കില്ല എന്ന് തന്നെ പറഞ്ഞു. ഗാന്ധിവധത്തിൽ ആർ എസ് എസിന് പങ്കില്ല.
പക്ഷെ ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസർ അന്ന് എഴുതിയ ഒരു കാര്യം പൊതുജനത്തിന്റെ വികാരമാണ് നാഥുറാം ഗോഡ്സെ പ്രകടിപ്പിച്ചത് എന്നുള്ളതാണ്.
ഞാൻ വായിച്ചിട്ടില്ല, ഞാനിപ്പോൾ കേൾക്കുക, അത് ആദ്യമായിട്ട് കേൾക്കുക ഞാനിപ്പോൾ അത്.
അന്ന് ഓർഗനൈസർ ആ രീതിയിൽ എഴുതിയപ്പോൾ
ഞാൻ അങ്ങനെ ഓർഗനൈസർ എഴുതി എന്നുള്ള വിവരം ഇതുവരെ ആരും എന്നോട് പറഞ്ഞിട്ടുമില്ല. വീണ വായിച്ചിട്ടുണ്ടോ അത്? അങ്ങനെയാണെങ്കിൽ ഇത് അന്വേഷണ കമ്മീഷന്റെ മുമ്പാകെ അത് കൊണ്ടുവന്നിട്ടുണ്ടോ?
പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഓർഗനൈസറിനകത്ത് ഈ രീതിയിലുള്ള
എനിക്കറിയാൻ പാടില്ല. ഞാനിപ്പോഴാ ഞാനിപ്പോഴാ അത് കേൾക്കുന്നത്. ആരെങ്കിലും ഒരാളങ്ങനെ എഴുതിയോ എഴുതിയിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയാൻ മേല.
വിദ്യാ
മുമ്പേ പറഞ്ഞ പോലെ ഞാൻ ക്രിസോസ്റ്റം തിരുമേനിയുടെ ശിഷ്യനാണ്. ഞാൻ അതേ സമയത്ത് തന്നെ വിവേകാനന്ദന്റെ ഒരു വലിയൊരു ആരാധകനാണ്. അതുകൊണ്ട് ഞാൻ മതം മാറണമെന്നുണ്ടോ?
ആ
യേശുക്രിസ്തു ക്രിസ്ത്യാനിയാക്കണമെന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല സാറെ സുവിശേഷം അറിയിച്ച് ശിഷ്യരാക്കിക്കൊള്ളാൻ പറഞ്ഞു.
ആ ശിഷ്യരാക്കാൻ പറഞ്ഞു. ശിഷ്യ
ഈ ആർ എസ് എസിന്റെ മീറ്റിങ്ങിൽ പോസം പോയിട്ട് ഈ ആർ എസ് എസിന്റെ ഒരു ഒരുക്കെ പോയി.
സാധാരണയൊന്നും പോകില്ല. ആ ഒരിക്കലേ പോയുള്ളൂ.
ആ സമ്മേളനത്തിൽ സാറ് ആ സമ്മേളനത്തിൽ ഈ സാധാരണ ആർ എസ് എസിനെ ഹിന്ദു വർഗീയതയുമായിട്ട് അടുപ്പിച്ച് ചിത്രീകരിക്കാറുണ്ട്.
അല്ല, ഒരിക്കലല്ല, ഒന്നിൽ കൂടുതൽ പോയി.
സാറ് ആർ എസ് എസിന് ഒരു ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുത്തെന്ന് പറഞ്ഞ് പത്രങ്ങളിലൊക്കെ വാർത്ത വന്നിരുന്നു. അതിനെക്കുറിച്ച് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? സാറിൻ്റെ ഒരു ഇന്റർവ്യൂ ഞാൻ നെറ്റി വായിക്കുകയും ചെയ്തു.
ഞാൻ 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 ആർ എസ് എസിന്റെ മോഹൻ ഭഗത്ത് സംബന്ധിക്കുന്ന മീറ്റിങ്ങിൽ പ്രസംഗിച്ചു. ഞാൻ അവിടെ പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഞാനൊരു ഭക്തിയുള്ള ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുന്നയാളാണ്. ഞാൻ ആ പാരമ്പര്യത്തിൽ വളർന്നയാളാണ്. ഞാൻ ഇന്നും ക്രിസ്ത്യാനിയാണ്. അതുകൊണ്ട് ആർ എസ് എസിലെ മീറ്റിങ്ങിൽ വന്നാൽ ഏതാണ്ട് വലിയ അപകടം സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്നവർക്ക് ഇപ്പം ഞാൻ വന്നത് അപകടമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. നമ്പർ ടു, ആർ എസ് എസിനെ പറ്റി എനിക്ക് ചെറുപ്പകാലത്തുണ്ടായിരുന്ന ആ പ്രജുഡിസ് എനിക്ക് മാറിക്കിട്ടിയിരിക്കുന്നു. അവരിൽ കുറവുകളുണ്ട്. പക്ഷെ കുറവുകളുള്ള ഓർഗനൈസേഷൻസ് പലതും എടുത്തു നോക്കുകയാണെങ്കിൽ അത് കുറെ കുറവുള്ള ഓർഗനൈസേഷൻ ആർ എസ് എസ് ആണ്. ആർ എസ് എസിന്റെ ഡിസിപ്ലിൻ അവരെ അതൊക്കെ ഞാൻ കാണുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമത് പറഞ്ഞത്, വളരെ നാളുകളായി എന്നെ ധരിപ്പിച്ചു വെച്ചിരുന്ന ആർ എസ് എസ്സുകാർ ഗാന്ധിയെ കൊന്നതിനകത്ത് പങ്കുണ്ടെന്നാണ്. ഞാൻ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി. റോബർട്ട് പെയിനിന്റെ മഹാത്മാഗാന്ധി, രാജ്മോഹൻ ഗാന്ധിയുടെ മോഹൻദാസ്, സർദാർ പട്ടേലിന്റെ ഇത്, ഏറ്റവും ഒടുവിൽ ജസ്റ്റിസ് കപൂർ നടത്തിയ നയൻറ്റീൻ സിക്സ്റ്റി ത്രീയിൽ നടത്തിയ അന്വേഷണ റിപ്പോർട്ട്, ഇതിലെല്ലാം ആർ എസ് എസിനെ എക്സോണറേറ്റ് ചെയ്തിരിക്കുകയാണ്, ഗാന്ധി വധത്തിൽ പങ്കില്ലെന്ന് പറഞ്ഞു. ഇതാരെങ്കിലും ഒന്ന് പറയണ്ടേ ഉറക്കെ?
യാ
അതുകൊണ്ട് ഞാൻ ആ അവസരം ഉപയോഗിച്ച് ഞാൻ ഉറക്കെ പറഞ്ഞു. അതൊരു ക്രിസ്ത്യാനിയായി ഞാൻ പറഞ്ഞപ്പോൾ അതിന് കുറച്ചുകൂടെ വെയിറ്റ് കിട്ടി, അതേ ഉള്ളൂ.
യാ
ഇപ്പം വോട്ട് ബാങ്കിന് വേണ്ടി ഗാന്ധി വധത്തിൽ ഇവർക്ക് പങ്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർക്ക് രസിച്ചില്ല. അവരിങ്ങനെ മറിച്ച് പറയാൻ തുടങ്ങി. ഞാൻ അവരുമായിട്ട് സംവാദത്തിന് തയ്യാറാന്ന് പറഞ്ഞു. ആരും എൻ്റെ സംവാദത്തിന് വരാൻ തയ്യാറല്ല. ഞാൻ പറഞ്ഞു, ഒന്നുമില്ലേലും പുസ്തകങ്ങൾ വായിച്ചേച്ച് പറയാൻ പറഞ്ഞു.
ആ
ഞാൻ ഇത്രയും പുസ്തകം വായിച്ചിട്ടുണ്ട്, ഇതിലൊരു പുസ്തകമെങ്കിലും നിങ്ങൾ വായിച്ചേച്ച് എന്നോട് പറയാമെങ്കിൽ ഞാൻ സമ്മതിക്കാം.
ആ ആ
അല്ലെ നിങ്ങൾ കണ്ടിരിക്കുന്ന ഏതെങ്കിലും പുസ്തകത്തിൽ നയൻറ്റീൻ സിക്സ്റ്റി ത്രീയിലെ കപൂറിന്റെ ഈ ഈ തീരുമാനത്തിന് ശേഷം ജവഹർലാൽ നെഹ്റു ആർ എസ് എസിനെ ഔദ്യോഗികമായി റിപ്പബ്ലിക് ഡേയിൽ ക്ഷണിച്ചു.
ആ ആ ഉം. യാ
അതിന് നെഹ്റുവിനെ പറ്റി എന്നാ പറയും? നെഹ്റു അവരെ അന്ന് വിശേഷിപ്പിച്ചത് അവർ രാജ്യത്തെ പേട്രിയോട്സ് ആയതുകൊണ്ടാണ് അവരെ ക്ഷണിക്കുന്നെന്ന് പറഞ്ഞു.
യാ
എന്തിനാണ് അവരോട് നമ്മൾ ഈ പ്രജുഡിസ് കാണിക്കുന്നത്?
ഉം.
ഞാൻ അവരെ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് വളരെ സന്തോഷം തോന്നി, ഒരു ക്രിസ്ത്യാനിയുടെ ഇത് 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 വന്നതിന്. അത് കഴിഞ്ഞപ്പം വേറെ ചിലർ എനിക്ക് എഴുതി, ഞാൻ വേറെ ഏതാണ്ട് രാഷ്ട്രീയമായ ഉദ്ദേശം കണ്ടോണ്ടാ ഇത് പറഞ്ഞെന്നും പറഞ്ഞു.
അത് പണ്ട് തൊട്ട് സാറിനെ പറ്റി പറയുന്നുണ്ട്. ഓരോ പ്രസ്താവന വരുമ്പം സാർ ഏതെങ്കിലും രാഷ്ട്രീയം കണ്ടോണ്ടാണെന്ന് ആരോപണം.
അല്ല, അങ്ങനെ അതെ, അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ എനിക്ക് തന്ന അവസരങ്ങൾ എന്തിനാ കളഞ്ഞത്?
ആ ആ.
എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഞാൻ റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് ഞാൻ സുപ്രീം കോടതി ജഡ്ജി വരെ ആയതാ. അത്രയും വലിയ അവസരം വേറെ ഒന്നും കിട്ടുമെന്ന് വിചാരിക്കില്ല.